സ്വാമി ശരണം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ആചാര സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി ജി പൃഥ്വിപാലാണ്. പൃഥ്വിപാൽ ജി, ക്ലിഫ് ഹൗസിൽ ഗോശാല പണിത് ഗോസേവ, കറുത്ത വസ്ത്രം ഇടാൻ കഴിയാത്തതുകൊണ്ട് കറുത്ത കാറിൽ യാത്ര, ഇനി 1008 ഭക്തന്മാരുമായി ഒരുമിച്ചിരുന്നുള്ള ശരണം വിളി. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലും ദൈവമേ രക്ഷിക്കുക എന്ന ഒരൊറ്റ ചിന്ത മാത്രം. ജ്യോതിഷ ചാർട്ട് പ്രകാരം ജീവൻ കാക്കാൻ രാജാവിന്റെ അവസാന ശ്രമം ആഗോള ayyappa sangamam. രാഷ്ട്രീയത്തിന്റെ പുതിയ കളി. 7 വർഷം മുമ്പ് ശബരിമലയിൽ ആചാരലംഘനത്തിന് ശ്രമിച്ച ഇതേ സർക്കാർ ഇപ്പോൾ വിശ്വാസികളെ സംഗമിപ്പിക്കുന്നു. ക്ഷേത്രങ്ങളെ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രമെന്ന് മുദ്ര കുത്തിയവർക്ക് എവിടെ നിന്നാണ് ഈ ആത്മീയത വന്നത്? 2025 സെപ്റ്റംബർ 20-ന് സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്താൻ പോകുന്ന ഈ ആഗോള ayyappa sangamam കൊണ്ട് സാധാരണ അയ്യപ്പ ഭക്തർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? എന്താണ് അങ്ങേക്ക് ഈ വിഷയത്തിൽ Hindu Viswas പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമസ്കാരം, സ്വാമി ശരണം. ശബരിമല വിശ്വാസത്തിനും ആചാരത്തിനും എതിരായി എന്ന് ആരൊക്കെ നിലകൊണ്ടിട്ടുണ്ടോ അവർക്കെല്ലാം വിശ്വാസികളുടെ അല്ലെങ്കിൽ ഭക്തന്റെ അയ്യപ്പന്റെ തിരിച്ചടി നേരിട്ടിട്ടുള്ള ചരിത്രം നമുക്കെല്ലാം കാണാൻ സാധിക്കും. പണ്ട് 1950-ലെ ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച് അവിടുത്തെ വിഗ്രഹം തച്ചുടച്ചവർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, അവരുമായി ബന്ധപ്പെട്ട് അതിന് കൂട്ടുനിന്നവർക്കൊക്കെ നേരിടേണ്ടി വന്ന ദുർവിധികൾ ഇന്നും നമ്മുടെ മുന്നിലെ കണ്ണുകളിലെ വ്യക്തമാണ്. 80കളിലെ കുരിശ് സ്ഥാപിക്കുവാനായിട്ട് കൂട്ടുനിന്നവർക്ക്, അവരുമായി ബന്ധപ്പെട്ട് നിന്ന അതിനെ സഹായം ചെയ്തവർക്ക്, ഭക്തരെ തല്ലിച്ചതച്ചവർക്ക്, അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്ക് ഒക്കെ തിരിച്ചടികൾ അയ്യപ്പ ശാപമായിട്ട് അവരുടെ തലയ്ക്കുമേലെ ഇന്നും നിലനിൽക്കുന്ന കാഴ്ച നമുക്കറിയാം. പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരടക്കമുള്ള ആളുകൾ ഇന്നും വിശ്വാസത്തിനെതിരെ നിന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ, എന്ത് വിശ്വാസികൾക്കോ ശബരിമലയ്ക്കോ എതിരായിട്ട് നിന്നിട്ടുണ്ടോ, അവരെല്ലാം അതിന്റെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. ഈ അവസാന കാലഘട്ടത്തിലെ ശബരിമല യുവതീ പ്രവേശന വിധിയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കാലഘട്ടത്തിലെ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ശബരിമലയില് എനിക്ക് അയ്യപ്പ ശാപം ഏൽക്കരുത് എന്നതുകൊണ്ട് ശബരിമലയിൽ പ്രായശ്ചിത്തം ചെയ്യുവാനായിട്ട് രുദ്രാക്ഷമാലയും വെള്ളി കെട്ടിയ വടിയും രണ്ടുമൊക്കെ കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ചത് പോലും നമുക്കറിയാം. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ക്ഷേത്രം എന്നതുപോലെയല്ല, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടുത്തെ ഓരോരോ ആചാരങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട്. ഇപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന അഭ്യൂഹങ്ങളില് ശബരിമലയുടെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് എങ്ങ് സർക്കാർ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന് ഇതിനെതിരെ തിരിഞ്ഞിട്ടുണ്ടോ അന്ന് മുതൽ കേരളത്തിലെ വിവിധ രംഗങ്ങളിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രകൃതി തന്നെ ഇതിന് ദോഷകരമായിട്ട് വർത്തിക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾ തന്നെ നാട്ടിലേക്ക് ഇറങ്ങി ശല്യം ചെയ്യുന്നത് നമുക്കറിയാം. ഇങ്ങനെ ഒരു സ്വൈര്യ ജീവിതത്തിന് വിഘാതമായ പല സംഭവങ്ങളും നടക്കുന്നത് അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലായാലും ഇതുമായി ബന്ധപ്പെട്ടവരുടെ വീടുകളിലായാലും എങ്ങനെയായാലും ഈ അയ്യപ്പ ശാപം അത് ഒരിക്കലും വിടാതെ പിന്തുടരും എന്നുള്ളതിന്റെ ഉദാഹരണം അറിയണമെങ്കിൽ ഈ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അഴിമതി കാണിച്ചവര്, അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ജീവനക്കാരായിട്ട് നിന്നവരെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടുള്ളവരുടെയൊക്കെ പിൽക്കാല ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും അവരെ ഏത് തരത്തിലാണ് അതിന്റെ ദുരിത ഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളതെന്ന്. ഇപ്പോ ക്ലിഫ് ഹൗസിലെ ഇത്തരത്തിലെ പ്രായച്ചിത്തമാണ് നടക്കുന്നത് എന്നെനിക്ക് വിശ്വാസമില്ല. എന്നാൽ തന്നെ ഈ ഇത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ ഈ ഭഗവാന്റെ ഒരു ഹിതത്തിനെതിരായി നിന്നവർക്ക് എന്തായാലും തിരിച്ചടി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹമുണ്ട്. അവർക്ക് തിരിച്ചടി അത് അതിന്റെ ബാങ്ക് പലിശ പോലെ വളരെ വലിയ തരത്തിൽ തന്നെ തിരിച്ചു കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ayyappa sangamam സെപ്റ്റംബർ 20-ന് നടത്താൻ നിശ്ചയിച്ചത് ഒരു ചോദ്യചിഹ്നമാണ്. 2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി യുവതീ പ്രവേശന വിധി പുറപ്പെടുവിച്ചപ്പോൾ അതിനെ ഒരു അടിയന്തര ദൗത്യവും നവോത്ഥാന പ്രശ്നവുമായി കണ്ടുകൊണ്ട് ലിംഗസമത്വത്തിനായി നിലകൊണ്ട ഈ സർക്കാർ അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അവരെ ക്രിമിനലുകളെ പോലെ വേട്ടയാടി 2000-ഓളം കേസെടുത്ത് 4000-ലേറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ 7 വർഷത്തിന് ശേഷം ഭക്തരുടെ നന്മയ്ക്കായി എന്ന പേരിൽ ഒരു സംഗമം വിളിച്ചു ചേർക്കുമ്പോൾ CPM അവരുടെ മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയെന്ന് സ്വാഭാവികമായും ഒരു സംശയം ഉയരും. ഈ സംഗമം ദേവസ്വം ബോർഡിനും സർക്കാരിനും പണം സമാഹരിക്കാനുള്ള ഒരു പദ്ധതിയല്ലേ ശരിക്കും?
ആദ്യം ഈ തരത്തിലുള്ള ആലോചനകൾ വന്ന സമയത്ത്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്ത സംഗമത്തെ പറ്റി ചിന്തിക്കുന്നു എന്നറിഞ്ഞ സമയത്ത് നമ്മളും അതിനെ മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഇത്തരത്തിലെ ayyappa sangamam അത് അനിവാര്യമാണ് എന്ന് വിചാരിച്ചവരാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷേ അതിന്റെ ഗൂഢാലോചന കുറച്ച് വൈകിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ayyappa sangamam, അയ്യപ്പ പമ്പാ സംഗമം എന്ന പേരിൽ ആചാരപരമായ ഒരു അയ്യപ്പ സംഗമമുണ്ട്. 2018 മുമ്പ് വരെ പ്രയാർ ഗോപാലകൃഷ്ണന്റെയൊക്കെ നേതൃത്വത്തിൽ ആ അയ്യപ്പ സംഗമത്തെ കുറച്ചുകൂടി ദേവസ്വം ബോർഡ് വിവിധ സംഘടനകളെ, വിവിധ സംവിധാനങ്ങളെയൊക്കെ ചേർത്ത് വിപുലമാക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലയളവിലാണ് അദ്ദേഹത്തിനെതിരെ തന്നെ വളരെ ആസൂത്രിതമായിട്ട് അദ്ദേഹത്തെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പ്രളയവും മറ്റ് പ്രകൃതിക്ഷോഭവും കോവിഡും ഒക്കെ വന്ന് ഇത് നടക്കാനുള്ള സാഹചര്യം ഒഴിവായി. വീണ്ടും ayyappa sangamam, പമ്പാ സംഗമം എന്ന് പറയുന്ന ഒരു ആചാരം തന്നെ നിലവിലുണ്ട്. പമ്പാ സംഗമം, പമ്പാ സദ്യ, പമ്പ വിളക്ക്, പമ്പയിലെ ബലിതർപ്പണം. ഈ പമ്പയിലെ സംഗമം തന്നെ ഒരു അയ്യപ്പ സംഗമമാണ്. അത് ജനുവരിയില് മകരസംക്രമത്തോടനുബന്ധിച്ച് വിവിധ ആചാരങ്ങളിൽപ്പെട്ട ആളുകൾ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന പമ്പാ സംഗമവും അത് ആചാരങ്ങളുടെ ഒരു സംഗമമാണ്. അവിടെ ഒന്നിച്ചിരുന്ന് പമ്പാ സദ്യ ഉണ്ടാക്കി കഴിച്ച് പമ്പ വിളക്ക്, പമ്പ ആരതിയൊക്കെ നടത്തുന്ന വലിയ ചടങ്ങുണ്ട്. അതിനെ ബദലായിട്ട് ഒരു ayyappa sangamam നടക്കുന്നതിന്റെ ആസൂത്രണം എന്ന് വെച്ചാൽ ഇത് ഒരു നിക്ഷേപക സംഗമമാണ്. ഇത് ആചാരവുമായി ബന്ധപ്പെട്ടതല്ല, ഇത് നിക്ഷേപവുമായി ബന്ധപ്പെട്ടതാണ്. ശബരിമലയിലെ വരുന്ന ഭക്തരെ അല്ലെങ്കിൽ നിക്ഷേപകരെ കൊണ്ട് നിറയ്ക്കുക, അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ പേരിലെ കച്ചവടമാണ്, പച്ചയായ കച്ചവടമാണ് ഉദ്ദേശിക്കുന്നത്. ഈ ശബരിമലയിലെ സാധ്യതകളെ അത് കച്ചവടവൽക്കരിക്കുകയാണ്. ശബരിമലയിലെ ആചാരങ്ങൾക്ക് യാതൊരു പ്രസക്തിയും കൊടുക്കാതെ തന്നെ ശബരിമലയിലെ വിശ്വാസങ്ങൾക്ക്, വിശ്വാസികൾക്ക് അവിടെ സങ്കല്പം തന്നെ സർവധർമ്മ സമഭാവനയാണ്, എല്ലാവരെയും ഒരുപോലെ കാണുക. അവിടെ അന്ത്യജനോ അഗ്രജനോ അല്ലെങ്കിൽ പണ്ഡിതനോ പാമരനോ പണക്കാരനോ പാവപ്പെട്ടവനോ ഒന്നുമില്ല. എല്ലാവരും സ്വാമി എന്നുള്ള സങ്കല്പത്തില് ഒരേ മനസ്സോടുകൂടി ഒന്നായിട്ട് പോകുന്നിടത്ത് ഇങ്ങനെ ഡിസ്ക്രിമിനേഷൻ, വിമൻസ് ഡിസ്ക്രിമിനേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു തന്നെയാണ് കോടതിയിൽ പോയ സർക്കാര് പണത്തിന്റെ പേരില്, ആചാരങ്ങളുടെ പേരില് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, സമ്പത്തിന്റെ പേരില് പല കാറ്റഗറൈസ് ചെയ്യുന്നത് ഒരു കാരണവശാലും നീതീകരിക്കാൻ പറ്റില്ല. ഇത് ശബരിമലയിലെ ആചാരങ്ങളെ ഇല്ലാതാക്കി ശബരിമല ഒരു പിൽഗ്രിം ടൂറിസം കേന്ദ്രമാക്കി. മറ്റു സ്ഥലങ്ങളിൽ പിൽഗ്രിം ടൂറിസം നടക്കുന്നുണ്ട്, നടന്നോട്ടെ. പക്ഷെ ശബരിമല ഏറെ വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. അവിടുത്തെ ആചാരങ്ങള്, അവിടുത്തെ വിശ്വാസങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. മനുഷ്യനെ മൃഗത്വത്തിൽ നിന്ന് മനുഷ്യത്വത്തിലേക്കും ദൈവത്വത്തിലേക്കും നയിക്കുന്ന ഈശ്വരനായി തീരാനുള്ള തത്വമസി പൊരുൾ അറിയാനുള്ള തീർത്ഥയാത്രയാണ്. ആ തീർത്ഥയാത്രയിലെ എരുമേലി മുതലുള്ള വ്രതശുദ്ധിക്ക് മാലയിടുമ്പോൾ മുതൽ മാല ഊരുന്നിടം വരെയുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളും വിശ്വാസങ്ങളും അനുസരിച്ചിട്ട് വിശ്വാസികൾ പോകുന്നിടത്തേക്ക് ആ വ്രതാനുഷ്ഠാനത്തിന് പ്രാധാന്യം കൊടുക്കാതെ, എരുമേലി മുതൽ കാനനപാതയിലുള്ള തീർത്ഥാടനത്തിലെ ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, പേട്ടതുള്ളലിന് പ്രാധാന്യം കൊടുക്കാതെ, അഴുതാ സ്നാനത്തിന് അഴുതയിൽ നിന്ന് കല്ലെടുത്ത് കല്ലിടാം കുന്നിലിടുന്ന, അല്ലെ കരിമല കയറുന്ന കരിമലയിലെ ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, പമ്പയിലെ എത്തുന്ന പമ്പ മുതൽ നീലിമലയിലുള്ള കാനനപാതയിലെ ചടങ്ങുകളുണ്ട്, ആചാരങ്ങളുണ്ട്, ഇവയ്ക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ റോപ്പ് വേയിലൂടെ വന്നാൽ മതി, വിമാനത്തിലെത്തുന്ന ഭക്തന്മാർക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദർശനം ഒരുക്കി കൊടുക്കുന്ന, അതിന് പണം ഈടാക്കുന്ന തരത്തില് ഒരു സംഗമം സംഘടിപ്പിക്കുന്നത് ആരെയാണ് വിളിക്കുന്നത്? ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് മലേഷ്യയിലോ സിംഗപ്പൂരിലോ ഒക്കെയുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഉടമകള്, അവരെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വൻകിട മുതലാളിമാരായ ഭക്തരെന്ന് മേനി നടിക്കുന്ന, ഇതിന്റെ പൊങ്ങച്ചം കാണിക്കാൻ ആഗ്രഹികളെ കൂട്ടി അവരുടെ പണം വസൂലാക്കാനുള്ള, അതിലൂടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പോലെയുള്ള ചില ബിസിനസ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ആളുകൾക്ക് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള, കച്ചവടം നടത്താനുള്ള ഒരു ഗൂഢശ്രമം മാത്രമാണ് ഈ ayyappa sangamam. ഇതിനകത്ത് വിശ്വാസികൾക്കോ ആചാരവുമായി ബന്ധപ്പെട്ടവർക്കോ ഒന്നും യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ശബരിമലയിൽ എത്തുന്ന സാധാരണ ഇപ്പൊ തന്നെ തിരക്ക് വളരെ കൂടുതലാണ്. ഈ തിരക്ക് കൂടുന്തോറും അവിടുത്തെ ചടങ്ങുകൾ നിർവഹിക്കാനുള്ള സാഹചര്യം കുറയുകയാണ് ചെയ്യുന്നത്. ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കണമെന്നോ അവിടുത്തെ വരുമാനം കൂടണമെന്നോ ആഗ്രഹിക്കുന്നത് ആരാണ്? സർക്കാർ മാത്രമാണ്. ഭക്തർക്ക് അവിടെ തിരക്ക് കുറയണം, അവരുടെ ചടങ്ങുകൾ നിർവഹിക്കാനുള്ള സാവകാശം കിട്ടണം, അവർക്ക് അവിടുത്തെ ആചാരങ്ങൾ നെയ്യഭിഷേകം നടത്താൻ സാധിക്കണം, അവർ കൊണ്ടുവരുന്ന നിവേദ്യങ്ങൾ അവിടെ പൂജിക്കാൻ സാധിക്കണം, വൃത്തിയായ ടോയ്ലറ്റുകൾ ഉണ്ടാകണം, അവർക്ക് വിരിവെച്ചുറങ്ങുന്നിടത്ത് പന്നി അവരുടെ സാധനങ്ങൾ കടിച്ചെടുത്തുകൊണ്ട് പോകാത്ത തരത്തിലുള്ള ഒരു സുരക്ഷിതത്വം കിട്ടണം. ഇത്രയും മാത്രമൊക്കെ ഭക്തർ ആഗ്രഹിക്കുന്നുള്ളൂ. വളരെ ലളിതമായ ഭക്ഷണം ആഗ്രഹിക്കുന്നു. കഞ്ഞിയും കപ്പയും ഉള്ളെങ്കിൽ അല്ലെങ്കിൽ വളരെ ലളിത ഭക്ഷണം മാത്രം ആഗ്രഹിക്കുന്ന ഭക്ത സമൂഹം അവിടേക്ക് ശരണ മന്ത്രങ്ങളുമായിട്ട് വരുമ്പോ ഇങ്ങനെ VIP കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേക ദർശന സൗകര്യം ഒരുക്കുന്നത് ഒരു കാരണവശാലും ശബരിമലയുടെ നീതിക്കും രീതിക്കും ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തികച്ചും ഘടകവിരുദ്ധമാണ്. ഇപ്പൊ കോടികൾ മുടക്കി പമ്പയിലെ AC പന്തലിടുന്നു, 5 സ്റ്റാർ ഫെസിലിറ്റി ഒരുക്കുന്നവര് സാധാരണ എല്ലാ തീർത്ഥാടന കാലങ്ങളിലും അയ്യപ്പന്മാർക്ക് വിധി വെക്കുന്നിടത്ത് സാമാന്യ വൃത്തിയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ സംഭവം.
തീർച്ചയായും 3 കോടി മുതൽ 10 ലക്ഷം വരെ സംഭാവന നൽകുന്നവർക്ക് ഡയമണ്ട്, ഗോൾഡൻ, പ്ലാറ്റിനം എന്നിങ്ങനെ പ്രത്യേക പ്രിവിലേജ് കാർഡുകളും സൗജന്യ ദർശനവും പ്രസാദ കിറ്റും പാർക്കിങ്ങും ഒക്കെ നൽകുന്നുണ്ട്. സുപ്രീം കോടതി യുവതീ പ്രവേശനത്തിന് ഊന്നൽ നൽകിയത് തുല്യതയ്ക്കായിരുന്നു. ഭക്തർക്കിടയിൽ ലിംഗത്തിന്റെ പേരിൽ വിവേചനം പാടില്ലെന്ന് വാദിച്ച അതേ സർക്കാർ ഇപ്പോൾ പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്നത് സാമ്പത്തിക സമത്വത്തിന് വിരുദ്ധമാണ്. ഈ പരിപാടിയിൽ ആരാണ് പങ്കെടുക്കേണ്ടത്, ആരാണ് പങ്കെടുക്കാൻ പാടില്ലാത്തത് എന്ന് തീരുമാനിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ. ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണോ അതോ CPMന്റെ പരിപാടിയാണോ എന്ന ചോദ്യം ഉയരും. തീർച്ചയായും പിണറായിയുടെ ഹിന്ദുവിരുദ്ധ സമീപനം ജനങ്ങൾ അറിയട്ടെ, മാർക്സിസ്റ്റുകാരുടെ നയം ജനങ്ങൾ തിരിച്ചറിയട്ടെ, പ്രതികരിക്കട്ടെ എന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും ഞങ്ങളോട് ഇത്രയും നേരം സഹകരിച്ചതിന് പൃഥ്വിപാൽജി നന്ദി.
നമസ്തേ, സ്വാമി ശരണം.